Welcome to my YouTube channel. ഇതിൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ കേട്ടോ. പേടിക്കണ്ട, ഒരു ആറ് മിനിറ്റേ ഉള്ളൂ. ഈ ഒരു ആറ് മിനിറ്റ് നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു കഴിഞ്ഞാൽ clay ഉണ്ടാക്കുന്നതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഭയങ്കര സിമ്പിളായിട്ട് എങ്ങനെ clay ഉണ്ടാക്കാം എന്നത് വിശദീകരിച്ച് പറയുന്നൊരു വീഡിയോ കേട്ടോ. അതുകൊണ്ട് തന്നെ ആരും സ്കിപ്പ് ചെയ്യാതെ പോണേ. അപ്പോൾ നമ്മൾ clay കുറച്ച് എടുക്കാൻ വേണ്ടിയിട്ട് പൂഴി മണ്ണാട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. എനിക്കിവിടുത്തെ മണ്ണ് വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പൂഴി മണ്ണ് എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നല്ലപോലെ വെള്ളം ഒഴിച്ച് ദേ ഇതേപോലത്തുള്ള ചപ്പും ചവറുകളൊക്കെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. എന്നിട്ട് ഇതൊന്ന് അരിച്ച് മാറ്റി വെക്കാം. എൻ്റെ വീട്ടിലെ മണ്ണിൻ്റെ അവസ്ഥ ഇതാട്ടോ. ഇതിൽ തന്നെ ഒരു മൂന്നാലഞ്ച് തവണ clay ഉണ്ടാക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നടക്കുന്നുണ്ടായില്ല. എല്ലാവരും വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നല്ലപോലെ കുഴിച്ചിട്ടൊക്കെ എടുത്തത്, പക്ഷേ എന്താണെന്നറിയില്ല എട്ട് നില പൊട്ടിയായിരുന്നു കേസ്. അപ്പോൾ നമ്മൾ ആദ്യം ദേ അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഒരു ഇരുപത് മിനിറ്റ് റെസ്റ്റിന് ശേഷം വീണ്ടും അരിച്ചത് ഇരുപത് മിനിറ്റ് വെച്ചപ്പോൾ ഉള്ള സിറ്റുവേഷനാണ് ഇത് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ ഇത് താഴെ ക്ലേയും മുകളിൽ വെള്ളമായിട്ടൊക്കെ അടിഞ്ഞിട്ടുണ്ട്. ആ വെള്ളം ഒന്ന് നമുക്ക് പതിയെ ഇങ്ങനെ കോരിക്കളയാം. എനിക്കിത് നല്ല തെളിനീര് പോലത്തെ വെള്ളം തന്നെ കേട്ടോ കിട്ടിയിരിക്കുന്നത്. അങ്ങനത്തെ വെള്ളം കിട്ടിയില്ല എന്ന് വിചാരിച്ച് നിങ്ങൾ പേടിക്കുകയൊന്നും വേണ്ട. താഴെ കലങ്ങിയ വെള്ളമാണെങ്കിലും താഴെ നമ്മുടെ clay ഉണ്ടാകും കേട്ടോ. അപ്പോൾ അതും ഒന്ന് നല്ല രീതിയിലൊന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ കരടുകളൊക്കെ ഉണ്ടാകുമല്ലോ, അപ്പോൾ അത് നമുക്ക് ഇതേപോലെ അരിക്കുമ്പോൾ ഇങ്ങനെ കിട്ടും. എനിക്ക് ചെറിയ രീതിയിലൊക്കെ ഉണ്ടായിരുന്നുള്ളൂ, കല്ലുകൾ വളരെ കുറവായിരുന്നു. കാരണം ഞാൻ അത്യാവശ്യം clay പോലെ തോന്നിക്കുന്ന ഒരു പൂഴിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അത് നമുക്കൊന്ന് ഇതുപോലെ മൂടി വെച്ചേക്കാം. എന്നിട്ട് നമ്മൾ വീണ്ടും മൂന്നാമത്തെ പ്രാവശ്യം ദേ അരിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ച് വെക്കുന്നുണ്ട്. ഇങ്ങനെ അരിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം ടൈം ഇതിൽ സ്പെൻഡ് ചെയ്യുന്നു അത്രത്തോളം നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. കാരണം മെനക്കേട് കുറവായിരിക്കും, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ വെള്ളമൊക്കെ മാറ്റിയിട്ട് മൂന്നാമത്തെ പ്രാവശ്യം നമ്മളിതിങ്ങനെ അരിച്ചെടുക്കുന്നുണ്ട്. എത്രത്തോളം അരിക്കുന്നു അത്രത്തോളം നമ്മുടെ clay നല്ല സോഫ്റ്റായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇപ്പോൾ അധികം തരികളൊന്നും ഇല്ലാത്ത നല്ല രീതിയിൽ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചെറിയ ബക്കറ്റായതുകൊണ്ട് തന്നെ ഞാൻ വലിയ ബക്കറ്റിലോട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് ഒരു പത്തിരുപത് മിനിറ്റ് വീണ്ടും വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ നല്ല രീതിക്ക് വെള്ളം ഇങ്ങനെ അടിഞ്ഞു വന്നിട്ടുണ്ടായിരുന്നേ. താഴെ നമ്മുടെ clay കണ്ടിട്ടുണ്ട്. ഇത് അല്പം ക്ഷമയോടെ ചെയ്യേണ്ട ഒരു കാര്യം കേട്ടോ. ഈ വെള്ളം ഇങ്ങനെ കോരിക്കളയുന്നത് എനിക്ക് ക്ഷമ ഇച്ചിരി കുറവായിരുന്നു. അതുകൊണ്ട് ഞാൻ ചേട്ടനെ കൂടി ഒന്ന് ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു. ചേട്ടൻ ദേ ഇതുപോലെ സ്പോഞ്ചൊക്കെ വെച്ചിട്ട് വെള്ളമൊക്കെ കുറച്ച് കളഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മുടെ clay ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫൈനൽ സ്റ്റേജ് ആയിട്ടുള്ള ദേ ഈ ഒരു ഏഴ് അടുങ്ങിയ തുണിയുണ്ടല്ലോ, അതിൽ വെച്ചിട്ട് നമുക്കൊന്ന് clay ഒന്ന് നല്ലപോലെ കിഴി കെട്ടിയെടുക്കാം കേട്ടോ. കെട്ടിയിടുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചെന്നാലേ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതാണല്ലോ, അപ്പോൾ അത് മഴ കൊള്ളാത്ത രീതിയിൽ ഇടണം. ഇനിയിപ്പോൾ അങ്ങോട്ട് വെയിലൊക്കെ ആയിരിക്കുമല്ലോ, ഇടയ്ക്കൊക്കെയല്ലേ മഴ ഉണ്ടാകത്തുള്ളൂ. ഞാനിത് ചെയ്യുമ്പോഴേക്കും ചെറിയ തോതിൽ മഴയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വെള്ളമൊക്കെ പോയിട്ട് കുറച്ചുകൂടി ഒന്ന് ഇതായിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി കൂടി വെള്ളം പോകാനുണ്ട്.
അത് ഓവർനൈറ്റ് അങ്ങനെ കിടക്കട്ടെ. എന്നിട്ട് രാവിലെ ആയി കഴിയുമ്പോഴേക്കും നമുക്ക് ഓക്കെ ആയെന്ന് തോന്നിയെന്നാൽ, ഇതേ മഴ പെയ്യുന്ന കേട്ടോ ഞാൻ നിങ്ങളെ കാണിക്കുന്നത്, ഓക്കെ ആയെന്ന് തോന്നിക്കഴിഞ്ഞാൽ ദേ ഇതേപോലെ ഒന്ന് വേറെ ഒരു തുണിയിലോട്ട് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാനിവിടെ കാർഡ്ബോർഡാണ് യൂസ് ചെയ്തത് താഴെ വെക്കാനായിട്ട്. നിങ്ങൾ തടിക്കഷ്ണത്തിൻ്റെ പുറകിൽ പൊക്കത്താണ് വെക്കുന്നതെങ്കിൽ ഇങ്ങനെ തുണിയിടക്ക് മാറ്റി കൊടുക്കേണ്ടി വരത്തില്ല കേട്ടോ. എന്തായാലും നമ്മുടെ clay നല്ല അടിപൊളി സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു തുള്ളി തരികളൊന്നും തന്നെ ഇല്ല. ഞാൻ നാല് പ്രാവശ്യം അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിസൾട്ട് എനിക്ക് നന്നായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും അതുപോലെ എത്രത്തോളം നമ്മളതിൽ ടൈം സ്പെൻഡ് ചെയ്യുന്നു അത്രത്തോളം നല്ല റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഭയങ്കര റിലാക്സിങ് ആട്ടോ. ഞാൻ പിന്നെ എൻ്റെ പേരൊക്കെ എഴുതി വെച്ച് ചെറിയൊരു ഷോയ്ക്ക് കാണിച്ച് ഗൈസ്. ആ പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യം പറയാം. നമ്മളൊരിക്കലും ഈ ഒരു clay ഉണ്ടല്ലോ അത് ഡയറക്റ്റ് വെയിലത്ത് വെച്ചിട്ട് ഡ്രൈ ചെയ്യാൻ നോക്കരുത്. റൂം ടെമ്പറേച്ചറിൽ തന്നെ വെക്കുന്നതായിരിക്കും ഏറ്റവും സേഫ്. കാരണം എന്ന് വെച്ചാൽ ഡയറക്റ്റ് വെയിലത്ത് വെച്ചിരുന്നാൽ നമ്മൾ clay വെച്ചിട്ട് എന്തെങ്കിലും ഉണ്ടാക്കാൻ നേരം അത് പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ഞാൻ ദേ clay ഇങ്ങനെ വിണ്ട് വന്നപ്പോഴേക്കും എൻ്റെ clay ഓക്കെ ആയി, എൻ്റെ വെള്ളമൊക്കെ പോയി ഒരുമാതിരി റെഡി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനതൊന്നും നല്ല രീതിയിലൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ചപ്പാത്തി കുഴക്കൂലേ, അതേപോലെ നല്ല രീതിയിലങ്ങ് കുഴച്ചെടുക്കാൻ ഗൈസ്. കുഞ്ഞി കുട്ടികളൊക്കെയാണ് ഇതുപോലെ കുഴയ്ക്കാൻ ബുദ്ധിമുട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മയോട് പറഞ്ഞാൽ മതി കേട്ടോ. അമ്മ നല്ല വൃത്തിക്ക് കുഴച്ച് തരുവേ. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ചെയ്തതാണ്. അപ്പോൾ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന ഓരോ സ്റ്റെപ്പും നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും നല്ല റിസൾട്ട് തന്നെ കിട്ടും. അതെനിക്ക് ഉറപ്പാണ്. ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്തത് എൻ്റെ വീട്ടിൽ മണ്ണ് വെച്ചിട്ടാണ് ഞാൻ clay ഉണ്ടാക്കാൻ നോക്കിയത്. പക്ഷേ കുറേ അങ്ങ് കുഴിച്ചിട്ടും എനിക്ക് വിചാരിച്ച രീതിയിൽ ആ മണ്ണ് വെച്ചിട്ട് എനിക്ക് clay ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എൻ്റെ ചാനലിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കിഴി കെട്ടിയിട്ട് ആ ഒരു സ്റ്റേജ് മുതലുള്ളത്. അപ്പോൾ അത് എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. അത് നമ്മൾ പൂഴിമണ്ണ് വെച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതും അതുപോലെ തന്നെ പൂഴി വെച്ചിട്ടാണ് ഉണ്ടാക്കിയത് കേട്ടോ. എല്ലാ മണ്ണ് വെച്ച്, ഈ കടപ്പുറത്തെ മണ്ണ് വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ളത് എനിക്കറിയാം. പക്ഷേ ഇവിടുത്തെ മണ്ണ് കടപ്പുറം മണ്ണല്ല, എന്നിട്ടും എനിക്ക് ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടായില്ല. അതെന്തുകൊണ്ടാണെന്നും എനിക്കറിയില്ല. ഇനി ആർക്കെങ്കിലും അതൊക്കെ അതിനെക്കുറിച്ച് അറിയാമെന്നുണ്ടെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ലൈക്കും സബ്സ്ക്രൈബും പിന്നെ ഇതുപോലെ clay വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നവർക്ക് ഇതൊന്ന് ഷെയർ ചെയ്യാനും മറക്കണ്ട. എന്നാൽ പിന്നെ ഓക്കെ, ബൈ, ടാറ്റാ.